Malayalam സർവകലാശാലയ്ക്കായി മലപ്പുറം തിരൂരിൽ ആദ്യം കണ്ടെത്തിയ ഭൂമി മുസ്ലിം ലീഗിന്റെ സൊസൈറ്റി കൈക്കലാക്കിയെന്ന് KT Jaleel. UDF ഭരണസ്വാധീനത്തിൽ തണ്ണീർത്തട നിയമം അട്ടിമറിച്ച് കെട്ടിടം നിർമ്മിച്ചെന്നും KT Jaleel. PK Firoz ഉയർത്തിയ മലയാളം സർവകലാശാല ഭൂമി വിവാദം മുസ്ലിം ലീഗിനെ കൂടുതൽ കുരുക്കിലാക്കുകയാണ്.
മൂന്ന് സ്ഥലങ്ങളാണ് മലയാളം സർവകലാശാലയ്ക്കായി നിർദ്ദേശിച്ചിരുന്നത്. ആദവനാട് കണ്ടെത്തിയ സ്ഥലത്തേക്ക് പഞ്ചായത്ത് റോഡ് മാത്രമായതിനാൽ ഒഴിവാക്കി. കണ്ടെത്തിയ കണ്ണായ സ്ഥലങ്ങളിലൊന്ന് മുസ്ലിം ലീഗ് കൈക്കലാക്കി. ഇവിടെയാണ് ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സഹകരണ ആശുപത്രി തുടങ്ങിയത്. ഇതിനായി തണ്ണീർത്തട നിയമം അട്ടിമറിച്ചെന്നും KT Jaleel പറഞ്ഞു.
അദ്ദേഹം തന്നെ രൂപം നൽകിയെന്ന് പറയപ്പെടുന്ന മലയാളം സർവകലാശാലക്ക് സ്ഥലമേറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വില നിർണയ സമിതി കൂടുന്നതും ഈ വില നിശ്ചയിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്നതും അദ്ദേഹം അറിഞ്ഞില്ല. അദ്ദേഹം പങ്കെടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹം അറിഞ്ഞില്ല എന്ന് നമ്മളിൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ വേണ്ടി കഴിയും?
PWD road മുൻവശമുള്ള മാങ്ങാട്ടിരിയിലെ ഭൂമിയാണ് പിന്നീട് ഏറ്റെടുത്തത്. ഇതിന് വില നിശ്ചയിച്ചതും നിർദ്ദേശിച്ചതും PK Abdurabb വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴാണ്. KT ജലീലിനെ പ്രതിരോധത്തിലാക്കാൻ PK Firoz ഉയർത്തിവിട്ട സർവകലാശാല ഭൂമി വിവാദം മുസ്ലിം ലീഗിനെ ഒന്നാകെ പ്രതിരോധത്തിലാക്കി. KT Swalih, Kairali News, Malappuram.